Mammootty യും mohanlal ഉം ഒന്നിച്ചെത്തിയ വേദിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. mammootty mohanlal ഇന് ഉമ്മ കൊടുക്കുന്നതും തിരിച്ചങ്ങോട്ട് mohanlal mammootty ക്ക് ഉമ്മ കൊടുക്കുന്നതുമായ ചിത്രങ്ങളും വീഡിയോകളും വൈറലായി മാറിയിരുന്നു. വനിതാ ഫിലിം അവാർഡ് വേദിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. മലയാളത്തിന്റെ രണ്ട് നെടുംതൂണുകൾ, മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരങ്ങൾ തുടങ്ങിയ നിരവധി വിശേഷണങ്ങളോടെ പലരും ഈ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. എന്നാൽ അവാർഡ് വേദിയിൽ വെച്ച് mohanlal ഇനെ ചുംബിച്ച ശേഷം mammootty പറഞ്ഞ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ചയാകുകയും ചെയ്തു. കാതൽ സിനിമ പോലെ ആണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കുന്നു എന്ന് mammootty പറഞ്ഞതാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. mammootty യുടെ വാക്കുകളിലെ പൊളിറ്റിക്കൽ കറക്ട്‌നസ് ആണ് ചർച്ച ചെയ്യപ്പെടുന്നത്. സ്വവർഗ പ്രണയത്തെ അഡ്രസ് ചെയ്ത് എത്തിയ സിനിമയാണ് ജിയോ ബേബിയുടെ സംവിധാനത്തിൽ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ കാതൽ. മാത്യു ദേവസി എന്ന ഗേ കഥാപാത്രത്തെയാണ് mammootty ചിത്രത്തിൽ അവതരിപ്പിച്ചത്. പുരോഗമന ചിന്തയോടെ കാതൽ എന്ന സിനിമ ചെയ്ത ശേഷം പരിഹസിച്ച് സംസാരിക്കുന്നു എന്ന വിമർശനങ്ങളാണ് നടനെതിരെ ഉയർന്നതും. ഇത് mammootty ക്ക് പകരം mohanlal ആണ് പറഞ്ഞിരുന്നത് എങ്കിൽ ഒരുപാട് വിമർശിക്കപ്പെട്ടേനെ എന്നും പലരും പറയുന്നുണ്ട്. കാതൽ സിനിമ പോലെ ആണുമാണും ഉമ്മ വെച്ചാൽ അത് ഗേ ആയി, പൊളിറ്റിക്കൽ കറക്ട്‌നസ് ഈ കാര്യത്തിൽ mammootty ക്ക് കിട്ടുന്ന പ്രിവിലേജ് അത് മലയാള നാട്ടിൽ വേറെ ആർക്കും കിട്ടില്ല. എന്തിനു പറയുന്നു, അടുത്തു നിൽക്കുന്ന mohanlal ആണ് ഈ കമന്റ് പറഞ്ഞിരുന്നത് എങ്കിൽ അയാളെ എയറിൽ കയറ്റി തിരുവാതിര കളിച്ചേനെ എന്നാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. അതേസമയം താരങ്ങൾ തമ്മിലുള്ള സ്നേഹ ചിത്രങ്ങളിലൂടെ വൈറലായപ്പോഴും mammootty യുടെ ഈ വാക്കുകൾ പലരും ചർച്ച ചെയ്തില്ലെന്ന തരത്തിലുള്ള വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. കൂടാതെ mammootty യെ ന്യായീകരിച്ചുകൊണ്ട് നിരവധി പോസ്റ്റുകളും സിനിമാ ഗ്രൂപ്പുകളിൽ പ്രത്യക്ഷപ്പെട്ടതും കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാനും സാധിച്ചു. എല്ലാത്തിനും അടിസ്ഥാനം ഈ ഒരു വാക്ക് mammootty വേദിയിൽ പറഞ്ഞു എന്നതുകൊണ്ടാണ്. ഇന്നേ ദിവസം വലിയ രീതിയിൽ വാർത്തയാകുന്നതും ഈ കാര്യങ്ങൾ തന്നെ.